ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് സുഖമാണ്, അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കണ്ടു നോക്കിയല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതാ അപ്പോൾ നല്ല മഴക്കാറുള്ള സമയമാണ് കേട്ടോ. ഞാൻ ഒന്ന് ഉറങ്ങി ഒന്ന് നിസ്കരിച്ച് ഒന്ന് പുറത്തിറങ്ങിയപ്പോൾ ഒരു 4:30 5 മണിൻ്റെ ഉള്ളിലുള്ള ഒരു സമയമാണ് കേട്ടത്. നല്ല മഴക്കാറുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് പറ്റിയൊരു അടിപൊളി അമൃതപ്പൊടി കൊണ്ട് ഒരു പൂരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം നമ്മളെ മക്കളൊക്കെ എന്താണ് കളിക്കാൻ പോയതാണ്. കളിച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ, നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അത് നമ്മളെ പൂരം വറുത്തത് എങ്ങനെ അതുപോലെ ഉണ്ടാവും. അപ്പം എല്ലാവരും ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം എങ്ങനെ ഉണ്ടാക്കുകയെന്ന് നമുക്കൊന്ന് നോക്കിയല്ലോ. അപ്പം കണ്ടില്ലേ, നമ്മളെ ഫ്രണ്ട്സ് കൊണ്ടുപോയി തന്നതാണ് കേട്ടോ 2 പേക്ക് അമൃതപ്പൊടി. അത് കുറേ ആയി ഇപ്പം കൊണ്ടുപോയി തന്നിട്ട്, നമ്മളെ നോമ്പിന് കൊണ്ടുപോയി തന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് നോമ്പൊക്കെ കഴിയട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ നോമ്പും കഴിഞ്ഞിപ്പോൾ 2 മാസം കഴിഞ്ഞിട്ടോ. അപ്പോൾ ഒന്നിനും സമയമില്ലേനി കേട്ടോ. അപ്പം നമ്മളിതാ അമൃതപ്പൊടി കൊണ്ട് പൂരുണ്ടാക്കാനുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഞാനൊരു തേങ്ങ തന്നെ ചിരണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 100 ഗ്രാം കടലയും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ എള്ളുണ്ട്, കരിഞ്ജീരകമുണ്ട്, നല്ല ജീരകമുണ്ട്, എല്ലാം അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിന് വലിയ പണിയൊന്നുമില്ല കേട്ടോ. ഇതിന് നമുക്ക് എന്തൊക്കെ സാധനം ഇടണം, എന്താ ഇടേണ്ടിന്നൊന്നും ടെൻഷനാവണ്ട. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ് ഇടേണ്ടത്. പിന്നെ ഇതിന് കുറച്ച് നമ്മൾ ഇളക്കി ഇളക്കി കുത്തിരിക്കണം കേട്ടോ, ഗ്യാസുമ്മലായാലും അടുപ്പത്തായാലും. അപ്പോൾ നമ്മൾ ഗ്യാസുമ്മലാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാ ഒരു നല്ല പാത്രം തന്നെ വെച്ചിട്ടുണ്ട്, കുറച്ച് വലുപ്പമുള്ള പാത്രം തന്നെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അമൃതപ്പൊടി ആ ഒരു പേക്ക് മൊത്തം ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഒരു തേങ്ങ, വലിയ തേങ്ങ ആണ് കേട്ടോ. അപ്പോൾ തേങ്ങ എത്രത്തോളം കൂടുന്നോ അത്രത്തോളം നല്ല രസമുണ്ടാവും കേട്ടോ. പിന്നെ അതാ എള്ളും ഇട്ട് കൊടുത്തിട്ടുണ്ട്, കരിഞ്ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ള് നല്ല ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ. ഇവിടെ നല്ല ജീരകം കൊണ്ടുവന്നാൽ ഞാൻ ഒന്നായിട്ടാണ് പൊടിച്ചങ്ങോട്ട് വെക്കും. അപ്പോൾ പിന്നെ എല്ലാത്തിനും ഇതങ്ങോട്ട് ഇടലാണ്. പിന്നെ ഒരു നുള്ള് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളെ കടലുണ്ടല്ലോ, അതൊന്ന് നമ്മൾ മിക്സിയിൽ ക്രു അടിച്ചത് കഴിഞ്ഞിട്ട് അത് ക്രു ആയി പോയിട്ടോ, കുറച്ചധികം അങ്ങോട്ട് പൊടിഞ്ഞു പോയി. എന്നാലും കടിക്കുന്ന രീതിയിലുള്ള കടലൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. അപ്പം അതിൽ ഒരു നുള്ള് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ഇടേണ്ട ആവശ്യമില്ല. പഞ്ചസാര കുറച്ചധികം വേണ്ടിയവർക്ക് ഇടാം. ഇതിൽ തന്നെ നല്ലോണം മധുരമുണ്ട്. അപ്പം പിന്നെ നമ്മളിതാ ഒന്ന് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. പിന്നെ ഇതിൽ നമ്മളൊരു ചെറിയുള്ളി ഇടും കേട്ടോ. ഞാൻ വിചാരിച്ച് പിന്നെ മക്കൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതിൽ ചെറിയുള്ളി ഇടാത്തത് കേട്ടോ. അപ്പോൾ ചെറിയുള്ളി ഇട്ടാൽ നല്ല ചൊയ ഉണ്ടാവും. അപ്പം അത് ഇഷ്ടമുള്ളവർ അത് ഇട്ടോളി കേട്ടോ. പിന്നെ ഇതിന് പ്രത്യേകിച്ചിട്ട് പണിയൊന്നുമില്ല കേട്ടോ. പിന്നെയുള്ള പണി ഇളക്കലോട് ഇളക്കലാണ് കേട്ടോ. കൈയൊന്നിങ്ങനെ എടുക്കാതെ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പം പിന്നെ തീയൊക്കെ കത്തിച്ച് കൊടുത്ത് സിമ്മാക്കണം കേട്ടോ. നമ്മൾ ഗ്യാസ് മേലൊക്കെ ആകുമ്പോഴും അടുപ്പത്തൊക്കെ ആകുമ്പോഴും ഒക്കെ ഒന്ന് കുറച്ച് തീയിലിങ്ങനെ വറുത്തെടുത്താലാണ് അത് കരിഞ്ഞു പോയാൽ പിന്നെ അതിൻ്റെ രസം പോയിട്ടോ. അപ്പം ഞാനിങ്ങനെ ഒരു ഏകദേശം ഒരു അരമണിക്കൂറിൻ്റെ അടുത്തോ അരമണിക്കൂറോ അങ്ങനെ ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം സിമ്മാക്കണം. അപ്പോഴാണ് കേട്ടോ ഈ ഒരു അമൃതപ്പൊടി കൊണ്ടുള്ള പൂരം അടിപൊളിയാകുക. നമ്മളൊരു പാത്രത്തിലേക്ക് ഇടുമ്പം തന്നെ അതിനൊരു പ്രത്യേക സൗണ്ട് ഉണ്ടാവും. ആ സൗണ്ട് വരുന്നവരെ നല്ലോണം ഇളക്കി കൊടുക്കട്ടോ. അപ്പം നമ്മൾ അമൃതപ്പൊടി കൊണ്ട് ഉള്ള പൂരം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് അടിച്ചും ഒക്കെ ചെയ്യട്ടോ. ഷെയറൊക്കെ ചെയ്യുക. അറിയാത്തവർക്കൊക്കെ ഒന്ന് ഷെയറൊക്കെ ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ ഇതുപോലത്തെ സൗണ്ട് ആവുന്നവരെ നമ്മൾ ഇളക്കി ഇളക്കി കൊടുത്താൽ നമ്മളതാ ഇതേ സൗണ്ട് ആവുമ്പോൾ നമ്മൾ അമൃതപ്പൊടി കൊണ്ടുള്ള പൂരം റെഡി ആയിന്ന് അങ്ങോട്ട് ഉറപ്പിച്ചോളി കേട്ടോ. അപ്പോൾ ഞാൻ അത് ആ ഗ്യാസൊക്കെ ഓഫാക്കിക്കാണ്ട് വീണ്ടും ഞാനിങ്ങനെ ഇളക്കി കൊടുക്കുകയാണ്. നമ്മളെ പാത്രമൊക്കെ നല്ല ചൂടിലിങ്ങനെ നിൽക്കല്ലേ, അപ്പോൾ ആ ചൂടിന്ന് ഞാൻ പെട്ടെന്ന് വേറൊരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാത്രത്തിൽ തന്നെ വെക്കരുത് കേട്ടോ, അല്ലെങ്കിൽ നമ്മളെ എന്താണ് അമൃത ഈ പൊടി കരിഞ്ഞു പോകും കേട്ടോ.